ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ചുമതല വഹിക്കുകയാണെങ്കിൽ അദ്ദേഹം സ്റ്റഡി ചെയ്ത് തന്നെ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഒരു മിനിസ്റ്റർ ഒരു രണ്ടര വർഷം ഇരുന്ന് ഈ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അയാൾ ജനങ്ങളാളാണ്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Ganesh Kumar വീണ്ടും കേരളത്തിൻ്റെ ഒരു മന്ത്രിയാവുന്നു. ഗതാഗത വകുപ്പ് തന്നെയാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ ആലോചനയിലിരിക്കുന്നത്. അദ്ദേഹം ആ വകുപ്പ് എത്ര നന്നായിട്ട് കൈകാര്യം ചെയ്യും?
എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ ഫാദർ ബാലകൃഷ്ണപിള്ള സാറ് ഇരുന്നപ്പം നല്ല രീതിയിൽ തന്നെയാണ് എൻ്റെ അറിവിൽ ഓർമ്മയിൽ അത് ലാഭത്തിലാക്കിയ വ്യക്തി അതാണ്.
റൈറ്റ്
പിന്നെ ഇതുവരെ നഷ്ടം എന്ന് പറഞ്ഞ സാധനം K S R T C എന്നല്ല, അറുപത് രൂപയ്ക്ക് കിട്ടുന്ന മദ്യം അറുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ട് പോലും മദ്യം നഷ്ടമാണെന്ന് പറയുന്ന സ്ഥലത്ത് ഡീസലിനും പെട്രോളിനൊക്കെ ഇത്രയും വിലയും കാര്യങ്ങളും നിത്യ ചെലവിനുള്ള എമൗണ്ടൊക്കെ കൂടിയ സ്ഥിതിയിൽ അത് ലാഭം കൊണ്ടുവരുന്നത് വലിയ പാടാണ്.
റൈറ്റ്
പക്ഷേ ഇതുവരെ ഭരിച്ച രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഗണേഷ് കുമാർ സാറിനെ കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കും. അല്ല, ഒന്നുമില്ലെങ്കിൽ നഷ്ട ലാഭം കിട്ടിയില്ലെങ്കിലും വലിയ നഷ്ടത്തിലേക്ക് പോവില്ല. ലാഭം കിട്ടുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. പക്ഷേ പുള്ളിക്കാരൻ്റെ രീതിയൊക്കെ അനുസരിച്ച് പ്രോഫിറ്റ് കിട്ടാനാണ് ചാൻസ്.
അദ്ദേഹത്തെക്കുറിച്ച് പൊതുവായിട്ടുള്ള വ്യക്തിപരമായ ജീവിതത്തിൽ പൊതുവായിട്ടുള്ള അഭിപ്രായം എങ്ങനെയാണ്? ധാരാളം വാഹനങ്ങൾ, ആഡംബരമായ വാഹനങ്ങൾ വാ- വാങ്ങിച്ചു കൂട്ടുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം എന്താണ്?
എനിക്ക് പുള്ളിക്കാരൻ്റെ ആ ഒരു സ്വഭാവവും അങ്ങനത്തെ ഒരു ഡയലോഗ് ഇപ്പോൾ ഇടിച്ചു കയറി സംസാരിക്കുകയും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ചുറുചുറുപ്പായിട്ട് പോകുന്ന നല്ലൊരു വ്യക്തിയാണ്.
ചെറുചുരുക്കല്ലേ?
അത് നമുക്ക് പേഴ്സണലി അറിയത്തില്ലെങ്കിലും നമുക്ക് നോർമലി നമുക്ക് പുള്ളിക്കാരനെ കാണുമ്പോൾ, അല്ലെങ്കിൽ പത്തനംതിട്ട വാർത്ത എടുത്ത് നോക്കിയാലും നമ്മൾ ന്യൂസിനകത്ത് കാരണം നമുക്ക് പുള്ളിക്കാരനെ കുറിച്ച് നന്നായിട്ട് അറിയാം.
Right right right
കാരണം പുള്ളിക്കാരൻ്റെ ആ വണ്ടിപ്രേമം, അത് ആർക്കാ വണ്ടിപ്രേമം ഇല്ലാത്ത?
right
അദ്ദേഹം നമ്മളെ അപ്പം നമ്മുടെയൊക്കെ വണ്ടിപ്രേമമൊക്കെ വെച്ച് എടുത്തു നോക്കുമെങ്കിൽ അദ്ദേഹം നമ്മുടെ ഗുരുവാണ്. കാര്യം അത്രയൊക്കെ ഒരു വണ്ടിയൊക്കെ നമ്മൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ അത് വലിയ സംഭവമാണ്.
right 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 right
പുള്ളിക്കാരന് ചെയ്യാം. കാരണം K S R T C ബസ്സിനകത്ത് പുള്ളിക്കാരൻ ഓടിക്കുന്ന, ഇപ്പോൾ ഒരു ബസ് ഓടിച്ച് നോക്കുന്ന ഒരു പരിപാടി K S R T C അല്ല നോർമലി ഓടിച്ച് നോക്കുന്നത്.
right
ഇപ്പോൾ ഇരിക്കുന്ന മന്ത്രിമാർക്ക് ക്ലച്ചും ആക്സിലും സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ക്ലച്ചും ആക്സിലേറ്ററും കണ്ടാൽ തിരിച്ചറിയാത്ത ടീമുകളെ പിടിച്ച് ഗതാഗത മന്ത്രിയാക്കിയിട്ട് നേരവേ നേരവേ വള തിരിക്കാനും വളയ്ക്കാനും സ്പെയർ പാർട്സിൻ്റെ വില പോലും അറിയാത്ത ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് കെ എസ് ആർ ടി സിയുടെ ഇതൊക്കെ ആക്കി കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല.
right right
പക്ഷേ ഈ പുള്ളിക്കാരനെ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ചെയ്യുന്ന രീതി വെച്ച് നോക്കുവാണെങ്കിൽ പുള്ളിക്കാരൻ എല്ലാം നന്നായിട്ട് അറിയാം. ഹൺഡ്രഡ് പെർസെൻറ്റ് അറിയാം, ഹൺഡ്രഡ് പെർസെൻറ്റ് അയാൾക്കറിയാം.
ഒരു ചോദ്യം കൂടെ, അദ്ദേഹം ഒരു സിനിമാ നടനാണ്, ഒരു കലാകാരനാണ്. അപ്പോൾ ഇപ്പോഴത്തെ സിനിമകളൊന്നും വലിയ മൂല്യം കാണുന്നില്ല, പാട്ടുകളും പ്രത്യേകിച്ച് മ്യൂസിക്കും മൂല്യം കാണുന്നില്ല. ആ മേഖലയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
സിനിമാ മേഖലയിൽ ജനങ്ങൾ തീരുമാനിക്കും. നല്ല കഥയും നല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ സിനിമയിൽ ജനങ്ങൾ ഏറ്റെടുത്തേ വെച്ചു. അത് ഗണേഷ് കുമാർ സാറിനെ കൊണ്ട് ഇപ്പോൾ ഒരാൾ മാത്രം ഒരു സിനിമയ്ക്കകത്ത് ഒരാൾ മാത്രം നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ വരും എന്നുള്ളൊരു വിശ്വാസം നമുക്കില്ല. ഈ സിനിമ എന്ന് പറഞ്ഞ സാധനം ഒത്തുപിടിച്ചാൽ നല്ലൊരു കഥയും സ്ക്രിപ്റ്റും കാണികളും നല്ലൊരു കണ്ടൻറ്റും ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും ആൾക്കാർ കയറും. പക്ഷേ അതല്ല, ഇപ്പോൾ സിനിമയിലെ കുറിച്ച് പറയുമെങ്കിൽ പുള്ളിക്കാരൻ നല്ലൊരു അഭിനേതാവാണ്, ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്, എല്ലാം കാണുന്നതാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഏത് ക്യാരക്ടർ കൊടുത്താലും പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഈ സിനിമാ മേഖലയായിട്ട് വലിയ മാറ്റം പുള്ളിക്കാരനെ കൊണ്ടൊന്നല്ല, അത് അത് ഇപ്പോഴത്തെ തലമുറ എന്ന് വെച്ചാൽ പുതിയ ആൾക്കാരാണല്ലോ സിനിമ, കോളേജ് ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള ആൾക്കാരാണ് കൂടുതൽ ക്യാമ്പ് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ പോകും.
സാറ് അഡ്വക്കേറ്റ് ആണല്ലേ? മന്ത്രി ഗണേഷ് കുമാർ വീണ്ടും കേരളത്തിൻ്റെ മന്ത്രിയാവുന്നു. ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണോ അത്?
അതെ, കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നല്ല പൊളിറ്റിക്കലി എക്സ്പീരിയൻസ് ഉള്ള ഒരു നേതാവാണ്.
അതെ,
അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് കൈകാര്യം ചെയ്ത് പരിചയമുള്ള വ്യക്തിയാണ്.
റൈറ്റ്.
അദ്ദേഹത്തിന് വീണ്ടും ഒരു മന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും.
പരിചയസമ്പന്നത ജനത്തിന് ഗുണമാവും കേരളത്തിൽ.
അതെ അതെ, പരിചയസമ്പന്നത ഗുണമാവും. കൂടാതെ സോഷ്യലി ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവാണ് അദ്ദേഹം, പേഴ്സണലി ഇൻവോൾവാണ്.
അതെ,
കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം മുൻനിർത്തി അദ്ദേഹം നല്ലപോലെ സ്റ്റഡി ചെയ്ത് അതിന് പരിഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു
അല്ല, കേരളത്തിൻ്റെ പല വിഷയങ്ങളിൽ ഇടപെട്ടൊരു മനുഷ്യനുമാണ്.
അതെ അതെ, എല്ലാ വിഷയങ്ങളിലും ഇപ്പോൾ സാംസ്കാരിക രംഗത്താണെങ്കിലും സാമൂഹ്യ രംഗത്താണെങ്കിലും സിനിമാ മേഖലയിലാണെങ്കിലും എല്ലാം അദ്ദേഹത്തിന് അതിൻ്റേതായ സ്റ്റഡി ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്.
സിനിമ ഉറച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ, ഉറച്ചൊരു തീരുമാനത്തിൻ്റെ ഒരു ഒരു വക്താവാണ് അദ്ദേഹം.
അല്ല, അദ്ദേഹത്തിന് പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന മനുഷ്യനാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്.
അതെ, അദ്ദേഹത്തിന് സിനിമാ മേഖലയിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്ന് ഒരു തോന്നലുണ്ടോ?
അല്ല, അത് അദ്ദേഹം ആണ് തീരുമാനിക്കേണ്ടത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഏത് മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പൊതുപ്രവർത്തകൻ ആയപ്പോൾ സിനിമാ മേഖലയ്ക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് വിശ്വാസം.
അതെ, അദ്ദേഹം ഭാവിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്തതിനോടൊപ്പം തന്നെ വേറൊരു വിഷയം അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാം എന്നൊരു കാഴ്ചപ്പാട് സാറിനുണ്ടോ?
അല്ല, അദ്ദേഹം എല്ലാ മേഖലയിലും പഠിക്കുന്ന വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ചുമതല വഹിക്കുകയാണെങ്കിൽ അദ്ദേഹം സ്റ്റഡി ചെയ്ത് തന്നെ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ഏത് മേഖലയിലും കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് വിശ്വാസം.
ഒരു മന്ത്രി കൂടെ വരുവാണ്, ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ.
വകുപ്പ് ഏകദേശം നമുക്ക് വ്യക്തമായി തുടങ്ങി, ഗതാഗത വകുപ്പാണ്.
ആ,
അദ്ദേഹത്തിന് അത് തിളങ്ങാൻ പറ്റുമോ? പൊതുജനങ്ങളുടെ വികാരമാണ്.
ഇപ്പം ഗതാഗതം കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ.
അതെ അതെ,
ആ, ഒരുപാട് ആർ സി ബുക്കുകളൊക്കെ പെൻഡിങ് ആണ് ആർ ടി ഒയിൽ. ഞങ്ങൾക്ക് യൂസ്ഡ് കാർസിൻ്റെ ബിസിനസ്സാണ്.
റൈറ്റ്, ഓ റൈറ്റ്,
അപ്പോൾ ഒരുപാട് ആർ സി ബുക്കുകൾ ഇപ്പോൾ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്.
ഓ റൈറ്റ്,
നാല് ലക്ഷത്തോളം ആർ സി ബുക്ക് പെൻഡിങ് ആണെന്നാണ് അവർ പറയുന്നത് ചോദിക്കുമ്പോൾ.
ആണല്ലേ? വേറെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ വേറെ വിവരങ്ങളങ്ങനെ വേറെ എന്താ, എ I camera തന്നെ ഏറ്റവും വലിയ.
ആ ഓ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
എ I ക്യാമറാനെ കുറിച്ച് അഭിപ്രായം വളരെ ബുദ്ധിമുട്ടാണെല്ലാം.
അല്ല, എല്ലാം വർക്ക് ചെയ്യുന്നതാണ്, വർക്ക് ചെയ്യുന്ന സാധനമാണോ ഫിറ്റ് ചെയ്തത്?
ആ, പിന്നെ എല്ലാം നല്ല ചെല്ലാനായിട്ട് വരുന്നുണ്ട്. ഏത് വണ്ടി എടുത്താൽ എല്ലാത്തിനും ഉണ്ടാവും.
ഓ റൈറ്റ്. അപ്പോൾ ഈ വകുപ്പ് അദ്ദേഹം
ചെല്ലാൻ അടയ്ക്കാൻ പറ്റാതെ കുറച്ച് നാളായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഓ റൈറ്റ്, അതെ അതെ. കേരള മന്ത്രിസഭയിൽ പുതിയൊരു മന്ത്രി വരുന്നു, ഒരു ഉണർവേകുമോ കേരളത്തിന്?
ഒന്നും നടക്കില്ല. കാരണം പൈസ ഉണ്ടായിട്ട് വേണ്ടേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നീങ്ങണം. ശമ്പളം കൊടുക്കാൻ കാശില്ല. അതിൻ്റെ ഇടയ്ക്ക് എന്ത് ഇവർക്ക് ചെയ്യാൻ പറ്റും? അതൊന്നും എന്താണ് അത് അത് വാർത്തയാക്കേണ്ട കാര്യമില്ല. കാരണം ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഗണേഷ് കുമാറിനെ രക്ഷിക്കാൻ കഴിയത്തില്ല, മന്ത്രിസഭ ആകെ ഫ്ലോപ്പായിട്ട് കിടക്കുന്നുണ്ടല്ലേ?
ഇവർ അവർക്ക് ഇത്തിരി പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ സമുദായക്കാരും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മത് ഈ ഇപ്പോൾ സുകുമാരൻ നായർ എന്നൊക്കെ. അല്ലാണ്ട് ഇവരുടെയൊക്കെ ഇവർക്കൊന്നും ഭരിക്കാനറിയാൻ പാടില്ലെന്നേ, കട്ടുമുടിക്കണാണ്. ആര് ഇപ്പോൾ ഈ ആൾക്കാർ വരുമെന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റിയ ആൾക്കാർ അവിടെ വരും. വോട്ട് ചെയ്യണത് ആര് വേറെ പാർട്ടിക്കാർക്കാണെങ്കിൽ വോട്ട് ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
പക്ഷെ അയാളെ സംബന്ധിച്ചോളം is A best അഡ്മിനിസ്ട്രേറ്ററാണ്. Other things, that is entirely different. That is his private life. So many people are there, ഓപ്പണായിട്ട് ചെയ്യാത്ത ആൾക്കാരില്ലേ? Is open, അത്രേ ഉള്ളൂ. But is a good administrator, no problem.
ആ വകുപ്പ് അദ്ദേഹത്തിന് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ആ, അത് അത് ചെയ്യ- ചെയ്യാൻ പറ്റും.
ബോഡി ലാംഗ്വേജും
അത് അയാൾക്ക് ഏത് കൊടുത്താലും അയാൾ ജനങ്ങളാളാണ്. That is
അങ്ങനെ കൈ തൊട്ടാ എല്ലാം വിജയിക്കും.
അയാൾ അയാൾ കൈ തൊട്ടല്ല, അയാൾക്ക് അറിയാം, ആ ടെക്നിക്ക് അറിയാം. മറ്റേത് പിന്നെ that is different. അത് നമുക്ക് ചിലപ്പോൾ രാത്രി വെളുത്താൽ പലതും കാണാം നമുക്ക്. ഇന്നത്തെ മാന്യന്മാരൊക്കെ
കാലഘട്ടത്തിന് പറ്റിയൊരു മന്ത്രി എന്നൊരു കാഴ്ചപ്പാട് സാറിന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
എങ്ങനെ
കാലഘട്ടത്തിന് പറ്റിയൊരു മന്ത്രി തന്നെ.
കാലഘട്ടത്തെ പറ്റിയ ഒരു മന്ത്രി തന്നെയാണ്. അതാണ് കാലഘട്ടത്തെ പറ്റിയ മന്ത്രി തന്നെയാണ്.
സാറെന്ത് ചെയ്യുന്നു?
ഏ ഞാൻ actually I am a retired businessman.
എന്ത് ചെയ്യുന്നു?
I am from Calicut.
Current സിറ്റുവേഷനോട് അനുസരിച്ച് ഒരു മന്ത്രിക്ക് എപ്പോഴും വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഇതിൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് മിനിസ്ട്രി മിനിസ്ട്രി അല്ല, K S R T C നല്ല പരാജയമായിരുന്നു. ആ പരാജയത്തിനെ എങ്ങനെ പൊക്കിയെടുത്തോണ്ട് വരാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ഇത്ര ലിമിറ്റഡ് ടൈം കൊണ്ട്, ആ രണ്ടര വർഷം കൊണ്ട്.
ആ ലിമിറ്റഡ് ടൈമാണ്
പിന്നെ അതിലേറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് സാമ്പത്തികമാണ്. ഗവൺമെൻറ്റിന് ആ സാമ്പത്തികം ഇല്ല, അവർ തറ പറ്റി കിടക്കുവാണ്. വേണ്ട രീതിയിലല്ല സമ്പത്തിനെ അവർ ഉപയോഗിക്കുന്നത്. അത് സാധാരണ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒന്നിനുമല്ല. ഇതൊരു സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളതാണ് ട്രാൻസ്പോർട്ട് ബസ്സസ്. പക്ഷേ ആ രീതിയിൽ അവർ അവർ വേണ്ടാധീനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം പൈസ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ ഒരു മിനിസ്റ്റർ ഒരു രണ്ടര വർഷം ഇരുന്ന് ഈ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ചും എനിക്ക് വലിയ നല്ല അഭിപ്രായങ്ങളൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ സ്റ്റെയറിങ്.
എന്ന് വെച്ചാൽ ഒരു മിനിസ്റ്റർ എന്ന് പറയുമ്പം അയാൾക്ക് അയാളുടേതായ കുറേ ഗുണങ്ങളുണ്ട്, ക്വാളിറ്റിയുണ്ട്. അയാൾക്ക് മിനിസ്റ്റർ എന്നുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിലും അവൾ അയാൾ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്ന കേരളീയ സമൂഹം അയാളെ ഒട്ടും മാനിക്കുന്നില്ല. മാനിക്കുന്നില്ല എന്നല്ല, ഏത് ക്രൂക്കട്ട്നെസ്സും കയ്യിലെടുത്തിട്ട് കളിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു ഒരു നൈതിക ബോധമില്ലാത്ത ഇമ്മോറലായിട്ടുള്ള ഒരാൾ ആ സ്ഥാനത്ത് വരുമ്പോൾ ആ ഇമ്മോറാലിറ്റി എല്ലാ കാര്യത്തിലും അയാൾ ഉപയോഗിക്കും. പക്ഷേ മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് അതിന് മുമ്പ് അയാൾ കുറേ സക്സസ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് ഉള്ളത് നേരാണ്.
ആ കാര്യത്തിൽ ഇപ്പോഴും തന്നെ പലയിടത്തും അയാൾ പ്രതികരിക്കുന്നതൊക്കെ ആ രീതിയിൽ കണ്ടു. പക്ഷെ അത് ഇപ്പോഴെത്ര അത് പ്രാക്ടിക്കലാക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് പക്ഷേ ആ രീതിയിൽ അയാളെക്കുറിച്ച് അഭിപ്രായമില്ല.